ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് നമ്മൾ പുതിയൊരു ചേസും കാര്യങ്ങളൊക്കെ അങ്ങ് എടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, പുതിയൊരു ബസ്സിൻ്റെ ഒരു ബി എസ് സിക്സ് ചേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്ന് രണ്ട് ചേസാണ് ഡെലിവറി ഉണ്ടായിരുന്നത്. ഒന്ന് പോയി ഗൈസ്. ഓക്കെ, ഇത് രണ്ടാമത്തെ നമ്മുടെയാണ്. ഓക്കെ, കണ്ടില്ലേ, നമ്മുടെ ലെയ്ലാൻഡ് ചേസസാണ് നമ്മൾ എടുത്തേക്കുന്നത്, ബി എസ് സിക്സ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും, നമ്മൾ ഇന്നലെ ഒരു നമ്മുടെ ട്രെവറണ്ണൻ നമുക്കൊരു പണിയും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. ഓക്കെ, പെർമിറ്റ് ഇല്ലാത്ത മണലൊരു പോലീസൊന്നും അറിയാതെ നമ്മൾ കടത്തണയാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് കിട്ടിയ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ അതിന് ആ ആ ക്യാഷിന് നമ്മൾ ഈ ചേസസ് അങ്ങ് വാങ്ങിച്ചു ഗൈസ്. ഓക്കെ, അപ്പം പുതിയ ചേസ് എടുത്തു. ഇനി നമ്മളിതേൽ സെഡസ്ത്ര ബോഡിയും കാര്യങ്ങളൊക്കെ കെട്ടാനാണ് പ്ലാൻ. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ എന്തായാലും വണ്ടി എടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പ്രകാശിലേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ബാംഗ്ലൂരിലുള്ള പ്രകാശിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഇന്നലത്തെ നമ്മുടെ ട്രെവറണ്ണൻ തന്ന ഒരു പണിയാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഓക്കെ, നമ്മുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഉഫ്, ഇപ്പോൾ നമ്മൾ ഐശ്വര്യ ഇടിച്ചേനെ ഗൈസ്. ഉഫ്, പുതിയ ചേസാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ചേസ് പ്രകാശിലേക്ക് കൊണ്ട് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പം ബൈ ബൈ.